അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി ഇയ്യാക്കും വൽ ഹസദ് അഥവാ അസൂയ എന്ന മഹാവിപത്തിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും മുന്നറിയിപ്പ് നൽകുകയുമാണ് യു എ ഇ ജുമുഅ ഖുതുബ. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ നിരീക്ഷണത്തെ സദാ ഓർത്തുകൊണ്ടും ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വത്തഖുല്ലാഹ ഇന്നല്ലാഹ അലീമും ബിദാത്തിസ് സുദൂർ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക, അള്ളാഹു മനസ്സിലുള്ളതൊക്കെയും നന്നായി അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, നമ്മുടെ മനസ്സ് സദാ പരിചരണവും രോഗങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണവും അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ മനസ്സിനെ അതിനെ ബാധിക്കുന്ന ന്യൂനതകളിൽ നിന്ന്, മനസ്സിനെ ബാധിച്ചേക്കാവുന്ന പോരായ്മകളിൽ നിന്ന് സംസ്കരിക്കുന്നവരാണ് വിജയികൾ. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അഥവാ ആത്മാവിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു, ആത്മാവിനെ മലിനമാക്കിയവൻ പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന ഏറ്റവും മാരകമായ അസുഖങ്ങളിലൊന്ന് അസൂയയാണ്. അസൂയ എന്നാൽ മറ്റൊരാൾക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവണമെന്ന് ആഗ്രഹിക്കലാണ്. അതേസമയം മറ്റുള്ളവർക്കുള്ളതുപോലെ അനുഗ്രഹങ്ങൾ തനിക്കുമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് മനുഷ്യ സഹജമാണ്, സ്വാഭാവികമാണ്. അസൂയ പൂർണ്ണമായും തെറ്റാണ്, കുറ്റമാണ്, അപകടകരമാണ്, വലിയ പാപമാണ്. അത് നമ്മുടെ നന്മകളെ തിന്നുകളയുകയും അസൂയക്കാരനെ നിഷിദ്ധമായ കാര്യങ്ങളിൽ കൊണ്ടെത്തിക്കുകയും ബന്ധങ്ങളെ വിച്ഛേദിക്കുകയും പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ വെറുപ്പ് വിതയ്ക്കുകയും സ്നേഹജനങ്ങൾക്കിടയിൽ പക പരത്തുകയും അങ്ങനെ ഏകോദര സഹോദരങ്ങളെ പോലും പരസ്പരം അകറ്റി നിർത്തുകയും ചെയ്യും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹോദരങ്ങളുടെ അസൂയ അവരെ എവിടെയാണ് കൊണ്ടെത്തിച്ചതെന്ന് ഖുർആൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? സ്വന്തം പിതാവിൻ്റെ കർമ്മങ്ങളെ എതിർക്കുവാനും സ്വന്തം ചോരയെ, സ്വന്തം സഹോദരനെ വകവരുത്തുവാൻ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അസൂയ അവർക്ക് പ്രേരണ നൽകി. ഇദ് ഖാലൂ ലയൂസുഫു വഅഖൂഹു അഹബ്ബു ഇലാ അബീനാ മിന്നാ വനഹ്നു ഉസ്ബത്തുൻ ഇന്ന അബാനാ ലഫീ ളലാലിൻ മുബീൻ. ഉഖ്തുലൂ യൂസുഫ അവ ഇത്റഹൂഹു അർളൻ യഖ്ലു ലക്കും വജ്ഹു അബീക്കും വതകൂനൂ മിൻ ബഅദിഹി ഖൗമൻ സാലിഹീൻ. യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ പരസ്പരം പറഞ്ഞ സന്ദർഭമോർക്കുക.
വലിയൊരു സംഘമായിരുന്നിട്ടും യൂസുഫും അവൻ്റെ സഹോദരനുമാണ് നമ്മുടെ പിതാവിന് നമ്മേക്കാൾ പ്രിയപ്പെട്ടവർ. നമ്മുടെ ഉപ്പ വ്യക്തമായ വഴികേടിലാണ്. അതുകൊണ്ട് നിങ്ങൾ യൂസുഫിനെ കൊന്നുകളയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുക. അതോടെ പിതാവിൻ്റെ അടുപ്പം നിങ്ങൾക്കു മാത്രമായി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് നല്ലവരാവുകയും ചെയ്യാമല്ലോ. അസൂയ അങ്ങേയറ്റം മോശം സ്വഭാവമാണ്. എങ്ങനെയാവാതിരിക്കും? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് അസൂയയിൽ നിന്നും അസൂയക്കാരിൽ നിന്നും കാവൽ ചോദിക്കുവാൻ കൽപ്പിച്ചിട്ടുണ്ട്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയക്കാരൻ അസൂയ വെക്കുമ്പോഴുണ്ടാകുന്ന പ്രതിസന്ധികളിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നുവെന്ന് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അസൂയ വിലക്കിയിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെച്ചു പോവരുത്. വീണ്ടും അവിടുന്ന് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി, വലാ യസാലുന്നാസു ബിഖൈരിൻ മാ ലം യതഹാസദു. ജനങ്ങൾ പരസ്പരം അസൂയ വെക്കാതിരിക്കുന്നിടത്തോളം കാലം നാട്ടിൽ നന്മയുണ്ടാകും, നന്മയോടെ സമൂഹം മുന്നോട്ടു പോവും. പണ്ഡിതന്മാരും ബുദ്ധിശാലികളും സൂക്ഷ്മാലുക്കളും അസൂയയുടെ വിപത്തുകളെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഓർമ്മപ്പെടുത്തി, നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് ശത്രുത കാണിക്കരുത്. ആളുകൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് ആരാണ്, എങ്ങനെയാണ് ശത്രുത വയ്ക്കുക? അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ യഹ്സുദൂനന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി എന്ന വചനമാണ് മറുപടിയായി നൽകിയത്. അഥവാ അള്ളാഹു ജനങ്ങൾക്കു നൽകിയിരിക്കുന്ന ഔദാര്യങ്ങളിൽ അസൂയ വയ്ക്കുന്നവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോടാണ് ശത്രുത കാണിക്കുന്നത്. അള്ളാഹു അവൻ്റെ സൃഷ്ടികൾക്കു നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവണമെന്നാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. അത്തരം ആളുകൾക്ക് സൗഭാഗ്യങ്ങളോട് അത്യാർത്തിയാണ് എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഔദാര്യങ്ങളും അവർ മറന്നുപോവുകയാണ്. എല്ലാ നന്മകളെയും അവർ നിന്ദിക്കുകയാണ്. അവരുടെ ഇടുങ്ങിയ മനസ്സ് മറ്റുള്ളവരുടെ നേട്ടങ്ങളിൽ അസ്വസ്ഥമാകും. മറ്റുള്ളവരുടെ വിജയങ്ങളും നിർമ്മാണാത്മക പ്രവർത്തനങ്ങളും അവർ മനഃപൂർവം അവഗണിച്ചുകൊണ്ടിരിക്കും. ആത്മാർത്ഥരും സത്യസന്ധരുമായ ആളുകൾ സമൂഹത്തിൻ്റെ ഉപകാരത്തിനു വേണ്ടി ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലമനുഭവിക്കുന്നതിൽ നിന്ന് സമൂഹത്തിന് അവർ തടസ്സം സൃഷ്ടിക്കും. ആർക്കെങ്കിലും വല്ല അനുഗ്രഹവും ലഭിച്ചാൽ അവനോട് പക കാണിക്കും. തൻ്റെ സഹപ്രവർത്തകന് വല്ല ഉയർച്ചയും ലഭിച്ചാൽ അവനോട് വെറുപ്പുണ്ടാവും. കൂട്ടുകാരൻ മികവ് കാണിച്ചാൽ അവനെ അകറ്റി നിർത്തും.
അതുകൊണ്ട് ഒരു കാരണവശാലും അസൂയയെ നാം നിസ്സാരവൽക്കരിക്കരുത്. കാരണം അസൂയ വഴി ധാരാളം അനുഗ്രഹങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. ഉപകാരപ്രദമായ പല സംവിധാനങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. കുടുംബങ്ങൾ ശിഥിലമായിട്ടുണ്ട്. മറ്റുള്ളവർ കൈവരിച്ച നേട്ടങ്ങളിലേക്ക് മാത്രം നോക്കുകയും അള്ളാഹു ചിലർക്ക് വീതിച്ചു നൽകിയ അനുഗ്രഹങ്ങളിൽ കോപാകുലരാവുകയും ചെയ്യുന്ന അസൂയാലുക്കളുടെ പ്രവർത്തന ഫലമായിരുന്നു ഇത്. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഖലായിലും ഖദറിലും അഥവാ അവൻ്റെ വിധിയിലും തീരുമാനങ്ങളിലും അടിയുറച്ചു വിശ്വസിക്കുക എന്നതാണ് നമ്മുടെ മനസ്സിനെ അസൂയയിൽ നിന്ന് സംരക്ഷിക്കുവാനുള്ള മാർഗം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമകളിൽ ഒരാൾക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കാണുമ്പോൾ ആ അനുഗ്രഹങ്ങൾ ധാരാളമായി ലഭിക്കുവാൻ നാം അദ്ദേഹത്തിനു വേണ്ടി ദുആ ചെയ്യുക. പ്രവാചകര് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇദാ റആ അഹദുക്കും മിൻ അഖീഹി മാ യുഅ്ജിബുഹു ഫൽയദ്ഉ ലഹു ബിൽ ബറക. സ്വന്തം സഹോദരന് നാം ഇഷ്ടപ്പെടുന്ന വല്ല കാര്യവും നമ്മൾ കണ്ടാൽ ആ കാര്യത്തിൽ ബറക്കത്തുണ്ടാവാൻ, ഐശ്വര്യമുണ്ടാവാൻ അവൻ പ്രാർത്ഥിച്ചു കൊള്ളട്ടെ എന്ന്. വിജയിച്ച ആളുകളെ കാണുമ്പോൾ നമ്മളും അവരെ പോലെ കഠിനാധ്വാനികളാവാൻ ശ്രമിക്കുക. എങ്കിൽ അവർ വിജയിച്ചതുപോലെ നമ്മളും വിജയിക്കും. തെറ്റായ ചിന്തകളിൽ നിന്നും ആലോചനകളിൽ നിന്നും സുരക്ഷിതമായ മനസ്സും ഹൃദയവും ഉണ്ടാവുക എന്നതാണ് അസൂയയെ പ്രതിരോധിക്കുവാനും പരിഹരിക്കുവാനുമുള്ള മറ്റൊരു മാർഗം. അതുകൊണ്ട് നാം നമ്മുടെ മനസ്സിനെ എപ്പോഴും വിചാരണ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നന്മ ഇഷ്ടപ്പെടുക. അങ്ങനെ അതുവഴി നമ്മുടെ ഈമാൻ സമ്പൂർണമാകും. സമൂഹത്തിൽ സ്നേഹവും പരസ്പര സഹകരണവും വന്നുചേരും. നമ്മുടെ മനസ്സിൽ വല്ലപ്പോഴും അസൂയയോ പരവിദ്വേഷമോ വന്നു ചേരുമ്പോൾ ആ തെറ്റിനെ നാം ഉൾക്കൊള്ളുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുക. ഇവിടെയും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സഹോദരങ്ങളുടെ ചരിത്രം നാം ഓർക്കേണ്ടതുണ്ട്. അവർ കുഞ്ഞുനാളിൽ തെറ്റു ചെയ്തു. ആ തെറ്റിനെ പിന്നീട് അവർ ഏറ്റുപറയുകയും ആ പാപത്തിൽ നിന്ന് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങി സ്വന്തം പിതാവിനോട് അവർ മാപ്പപേക്ഷിക്കുകയും ചെയ്തു. അവർ പറഞ്ഞു, യാ അബാന അസ്തഗ്ഫിർ ലനാ ദുനൂബനാ ഇന്നാ കുന്നാ ഖാതിഈൻ. ഞങ്ങളുടെ പിതാവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ പാപത്തിന് താങ്കൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാലും. തങ്ങളുടെ സഹോദരന് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ അവരംഗീകരിച്ചു. യൂസുഫ് നബിയോട് അലൈഹി സ്വലാത്തു വസ്സലാം അവർ മാപ്പപേക്ഷിക്കുകയും ചെയ്തു. തല്ലാഹി ലഖദ് ആസറകല്ലാഹു അലൈനാ വഇൻ കുന്നാ ലഖാത്തിഈൻ. അള്ളാഹു താങ്കളെ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠനാക്കിയിരിക്കുന്നു, തീർച്ചയായും ഞങ്ങൾ തെറ്റുകാരായിരുന്നു. അങ്ങനെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും അവരുടെ സ്ഥാനം മഹത്വപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. നീ നൽകിയതിൽ ഞങ്ങളെ നീ സംതൃപ്തരാക്കുകയും ഞങ്ങളുടെ ശരീരത്തിലും കുടുംബത്തിലും സമ്പാദ്യത്തിലും നീ കാവലൊരുക്കുകയും ചെയ്യണമേ. സത്യവിശ്വാസികളെ, അസൂയ മാന്യതയ്ക്കും സൽസ്വഭാവത്തിനും ഈമാനിൻ്റെ സമ്പൂർണതയ്ക്കും വിരുദ്ധമാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശം നിങ്ങൾ ഓർക്കുക. അവിടുന്ന് പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം സ്വന്തം സഹോദരനും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളിലാരും വിശ്വാസിയാവുകയില്ല. അതുകൊണ്ട് അസൂയയെ നാം പൂർണ്ണമായി ഉപേക്ഷിക്കുക. അതിൻ്റെ വിപത്തുകളെക്കുറിച്ച് നാം ചിന്തിക്കുക. അസൂയ അത് കൊണ്ടു നടക്കുന്നവനും അവനു ചുറ്റുമുള്ളവർക്കും അപകടമാണ്. അസൂയക്കാരന് ജീവിതം ആസ്വദിക്കുവാനോ സമാധാനത്തോടെ അന്തിയുറങ്ങുവാനോ സാധ്യമല്ല. അവനെപ്പോഴും വേദനയാണ്, ഇടതടവില്ലാത്ത അസ്വസ്ഥതയാണ്. ചുറ്റുമുള്ളവരുടെ സമാധാനവും അവൻ കെടുത്തിക്കളയുകയാണ്. മുഴുസമയവും മറ്റുള്ളവരെ നിരീക്ഷിച്ചുകൊണ്ട് അവൻ സ്വന്തം ശ്രദ്ധയും മുൻഗണനാ വിഷയങ്ങളും നഷ്ടപ്പെടുത്തിക്കളയുകയാണ്. അവസാനം മറ്റുള്ളവർക്ക് അവൻ ആഗ്രഹിക്കുന്ന തിന്മ അവനു തന്നെ വന്നു ഭവിക്കുകയും ചെയ്യും. അള്ളാഹു ഓർമ്മപ്പെടുത്തി, വലാ യഹീഖുൽ മക്റു സയ്യിഉ ഇല്ലാ ബിഅഹ്ലിഹി. കുടിലതന്ത്രങ്ങൾ അത് പയറ്റുന്നവർക്കു തന്നെയാണ് വന്നു ഭവിക്കുക. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നാം അസൂയയെ കരുതിയിരിക്കുക. അസൂയ വന്നു ചേരുന്ന കാരണങ്ങളെയും നാം കരുതിയിരിക്കുക. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുടെ പേരിൽ നാം അഹങ്കരിക്കാതിരിക്കുക. ആ അനുഗ്രഹങ്ങളെ അഹന്തയോടെ തൻപോരിമയോടെ നാം പ്രദർശിപ്പിക്കാതെയും ഇരിക്കുക. മറിച്ച് അനുഗ്രഹങ്ങളുടെ പേരിൽ നാം അനുഗ്രഹദാതാവായ അള്ളാഹുവിനോട് കൃതജ്ഞതയുള്ളവരായിരിക്കുക. ആ അനുഗ്രഹങ്ങളെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള മാധ്യമമാക്കുക. പ്രവാചകരോർമ്മപ്പെടുത്തിയത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ന കുല്ലദീ നിഅ്മത്തിൻ മഹ്സൂദ്. നന്മ ലഭിച്ചവരെല്ലാം അസൂയ വെക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം നമ്മെ മറ്റുള്ളവരുമായി അകാരണമായി താരതമ്യം ചെയ്യാതിരിക്കുക. മറ്റുള്ളവർക്ക് ലഭിച്ചിരിക്കുന്ന നേട്ടങ്ങൾ നമുക്ക് പോരായ്മയും അഭിമാനക്ഷതവുമാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുക. അള്ളാഹു പറയുന്നത് ഓർമ്മയില്ലേ? വലാ തതമന്നൗ മാ അല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്. നിങ്ങളിൽ ചിലർക്കു ചിലരേക്കാൾ അള്ളാഹു നൽകിയിരിക്കുന്ന ശ്രേഷ്ഠതയും മഹത്വവും നിങ്ങൾ ആഗ്രഹിക്കരുത്. തുടർന്ന് അള്ളാഹു പറഞ്ഞു, വസ്അലുല്ലാഹ മിൻ ഫദ്ലി. അതേസമയം നിങ്ങൾ അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യം ചോദിച്ചുകൊള്ളുക. ഈ മാതൃക നാം പിന്തുടരുമ്പോൾ നമുക്ക് ഭൗതിക നേട്ടമുണ്ടാകും, പാരത്രിക വിജയവുമുണ്ടാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.